ആ പൊട്ടൻ വീരാൻ വരുന്നുണ്ട്. ഇനി ഇന്ന് എന്ത് പറഞ്ഞാലും ചുവട് വെക്കൂല.
ചായ എനിക്കും വേണൊരു കോയ.
വീരാനെ, ആ മോളെ കുടിയിരിക്കലുണ്ട്, അതിന് സാധനം എടുക്കാൻ പോണം.
ആ പടച്ച തമ്പുരാനെ, അപ്പൊ എന്തിന്റെ അടുക്കിലാ കൊണ്ടുപോയി സാധനം വെച്ചേ?
കോട്ടക്കൽ ചങ്ക് വെട്ടിക്കണ്ടല്ലോ ഇഹം ഡിജിറ്റൽ ഇറങ്ങുന്ന ഷോപ്പ്, അവിടുന്ന് സാധനം എടുക്കണം എന്നാ എല്ലാവരും പറയേണ്ടത്.
ഇത് ചുമച്ചോണ്ട് നിക്കാതെ എന്തേലൊക്കെ ഒന്ന് ചെലക്ക് കോയേ.
ഈ കാര്യം പൊട്ടന്മാരെടുത്തുള്ള പഠിച്ച റബ്ബേ ഞാൻ വന്ന് പെട്ടത്.
ഭൂട്ടാൻക്കൊക്കെ എത്തിനാ ഞാൻ പോണോ?
ഇല്ല പറഞ്ഞാൽ മനസ്സിലാവില്ല. വെച്ചാല് മകളെ കുടിയിരിക്കലാണ്, കുടിയിരിക്കല്.
ബാഗ് ഉണ്ടായാലല്ലേ പോവുള്ളൂ. വയസ്സാം കാലത്ത് തന്തന്റെ ടൂർ പോക്ക് ഞാൻ ശരിയാക്കിയരാം. ഇന്നിത് പോണത് എനിക്കൊന്ന് കാണണം.
പിണങ്ങല്ല കുണുവാവേ, കുൽസോ റെഡിയാണ്, സത്യമാണ് പറയുന്നത്. ബാഗ് വരെ ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ ഗോവയിൽ കറങ്ങല്ലേ? ഏ ആരും കാണാത്തോടത്ത് നിൽക്കേ, ഞാൻ വണ്ടി കൊണ്ട് വരുന്നുണ്ട്. ഓക്കേ കുഞ്ഞാപ്പോ, ആ ജോടെ ഉണ്ടായിരുന്നോ?
ആപ്പാ ആ
ഞാനൊരു നാല് ദിവസത്തിനേ പുറത്തേക്ക് പോവാണ്.
ആ ആ അത് നന്നായി.
ആ ഇമ്മ ചോദിച്ചാണെങ്കിലേ ഒരു വിസന്റെ കാര്യത്തിന് പോയതാന്ന് പറഞ്ഞാൽ മതി.
ആ ആ കുൽസു വിസ.
ഓക്കേ? ആ ഓക്കേ. കുഞ്ഞാപ്പോ ഒന്നോടാ എന്നാ.
ആ
ഇതെന്താ,
നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഹെൽമെറ്റ് വെക്കണം. തലക്കാകെ മരവിച്ചിൽ തുടങ്ങിക്കണേ.
ആരാ ബാഗ് കേടിയിരുത്തിട്ട്?
അത് ഞാൻ തന്നെ.
ഏ?